വിത്ത് തേങ്ങ തിരഞ്ഞെടുക്കുന്ന വിധം, തവാരണകൾ തയ്യാറാക്കി വിത്ത് തേങ്ങ പാകുന്ന വിധം, നടാനുള്ള തൈകൾ തിരഞ്ഞെടുക്കുന്ന വിധം എന്നിവ കർഷകർ അറിഞ്ഞിരിക്കേണ്ടവയാണ്. വിത്ത് തേങ്ങ എടുക്കുന്ന മാതൃവൃക്ഷത്തിന്റെ ലക്ഷണങ്ങൾ നോക്കാം. എല്ലാ വർഷവും നന്നായി കായ്ക്കുക. ജലസേചനം നടത്താത്ത തെങ്ങുകളിൽ ഒരു വർഷത്തിൽ ശരാശരി 80 നാളികേരവും ജലസേചനമുണ്ടെങ്കിൽ 125 നാളികേരവും വിളയുന്ന തെങ്ങിൽ നിന്നാണ് വിത്ത് തേങ്ങ ശേഖരിക്കേണ്ടത്. മണ്ടയിൽ ഏകദേശം 35 മുതൽ 40 വിടർന്ന ഓലകൾ ഉണ്ടായിരിക്കണം. ഓലമടൽ ഒടിഞ്ഞു തൂങ്ങാതെ തെങ്ങിന്റെ തായ്തടിയോട് ബലമായി ബന്ധിപ്പിച്ചിരിക്കണം. ഒരു വർഷം 12 മുതൽ 15 വരെ കുലകളെങ്കിലും ഉണ്ടായിരിക്കണം. വളരെ വലുതും തീരെ ചെറുതുമായ നാളികേരം വിത്തിന് യോജിച്ച തരമല്ല. ഇടത്തരം വലിപ്പമുള്ളതും അല്പം നീളമുള്ളതുമായ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന തെങ്ങായിരിക്കണം. നീണ്ട തേങ്ങയിൽ കൂടുതൽ പരിപ്പുണ്ടെന്ന് സാരം. നാളികേരം പൊരിച്ചു നോക്കിയാൽ 600 ഗ്രാമിന് മുകളിൽ തൂക്കമുണ്ടായിരിക്കണം. ഒരു തേങ്ങയിൽ നിന്ന് ശരാശരി 150 ഗ്രാമിന് മുകളിൽ കൊപ്ര ലഭ്യമാകണം. രോഗ കീടബാധയുള്ള വൃക്ഷങ്ങൾ മാതൃവൃക്ഷമായി തിരഞ്ഞെടുക്കുവാൻ പാടുള്ളതല്ല. ഇനി വിത്ത് തേങ്ങ എങ്ങനെ ശേഖരിക്കുമെന്ന് നോക്കാം. ജനുവരി മുതൽ മെയ് വരെയാണ് നമ്മുടെ നാട്ടിലെ തെങ്ങുകളിൽ വലിയ കുലകളും വലിപ്പമുള്ള നാളികേരങ്ങളും ഉണ്ടാകുന്നത്. അതിനാൽ ഈ മാസങ്ങളിൽ വിത്ത് തേങ്ങ സംഭരിക്കാം. വിത്ത് തേങ്ങയ്ക്കായി സെലക്ട് ചെയ്ത കുലകൾ 11 മുതൽ 12 മാസം മൂപ്പുള്ളതായിരിക്കണം. വിത്തിന് പാകമായ തേങ്ങാക്കുലകൾ കയറുപയോഗിച്ച് കെട്ടിയിറക്കുന്നതാണ് നല്ലത്. എന്നാൽ കൂടുതൽ ഉയരമില്ലാത്തതും ചുവട്ടിൽ ഇളക്കമുള്ള മണ്ണാണെങ്കിൽ വെട്ടിയിടുകയുമാവാം. കുലയിലെ എല്ലാ തേങ്ങയും വിത്തിനായി ഉപയോഗിക്കുകയില്ല. ചെറുതും കേടുള്ളതുമായ നാളികേരങ്ങൾ ഒഴിവാക്കുക. വിത്ത് തേങ്ങ എങ്ങനെ സൂക്ഷിക്കാം? മെയ് ജൂൺ മാസങ്ങളിൽ മഴ കിട്ടിയതിനു ശേഷമാണ് വിത്ത് തേങ്ങ പാകുക. ജനുവരി മുതൽ ശേഖരിക്കുന്ന വിത്ത് തേങ്ങ തേങ്ങാവെള്ളം വറ്റാതെ സൂക്ഷിക്കണം. അതുപോലെ 60 ദിവസമെങ്കിലും നാളികേരം സൂക്ഷിച്ച് പച്ച നിറം മാറിയ ശേഷമേ പാകാറുള്ളൂ. ഒരു ഷെഡിൽ തറയിൽ 8 സെന്റിമീറ്റർ കനത്തിൽ ഈർപ്പമില്ലാത്ത മണൽ വിരിക്കുക. അതിനു മുകളിലായി ഒരു വരി തേങ്ങ കുത്തനെ അടുക്കുക. വീണ്ടും അതിനു മുകളിൽ മണൽ വിരിക്കുക. 1.5 മീറ്റർ ഉയരത്തിൽ വരെ ഇങ്ങനെ വിത്ത് തേങ്ങ അടുക്കാവുന്നതാണ്. ഏറ്റവും മുകളിലും മണൽ നിരത്താം. ഏകദേശം 8 മാസം വരെ വിത്ത് തേങ്ങ ഇങ്ങനെ നിലനിർത്താവുന്നതാണ്. ദീർഘകാലം സൂക്ഷിച്ചാൽ ഉൾഭാഗത്ത് ഉണക്കേൽക്കാനും തേങ്ങാവെള്ളം വറ്റിപ്പോകാനും ഇടയുണ്ട്. അത് മുളയ്ക്കലിനെ സാരമായി ബാധിക്കും. തണലുള്ള തുറസായ സ്ഥലങ്ങളിലോ ഷെഡുകളിലോ വിത്ത് തേങ്ങ സൂക്ഷിക്കാം. മുറിക്കുള്ളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വായുസഞ്ചാരമുള്ള മുറി വേണം. ഈ വിത്ത് തേങ്ങ എങ്ങനെ പാകാമെന്ന് നോക്കാം. വിത്ത് തേങ്ങ പാകുന്നതിന് തവാരണ അഥവാ വാരങ്ങൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്നതോടൊപ്പം നല്ല നീർവാർച്ചയും മണ്ണും ഉള്ളതായിരിക്കണം. നല്ല സൂര്യപ്രകാശം ഉള്ള സ്ഥലത്ത് മുളയ്ക്കുന്ന തെങ്ങിൻ തൈകൾക്ക് മാത്രമേ നല്ല കരുത്ത് ഉണ്ടാവുകയുള്ളൂ. വാരങ്ങൾ 150 സെന്റിമീറ്റർ വീതിയും സൗകര്യം പോലെ നീളവുമാകാം. രണ്ട് വാരങ്ങൾക്കിടയിൽ 75 സെന്റിമീറ്റർ അകലം ഇടണം. അതുപോലെ തവാരണകൾക്കിടയിൽ ചാലുകളും എടുക്കണം. മഴക്കാലത്ത് വെള്ളം വാർന്നു പോകാൻ ഇത് അത്യാവശ്യമാണ്. 25 സെന്റിമീറ്റർ ആഴത്തിൽ ചാലുകളിലാണ് വിത്ത് തേങ്ങ പാകുന്നത്. ഒരു തവാരണയിൽ 4 മുതൽ 5 നിര വിത്ത് തേങ്ങ പാകാം. സാധാരണ 30 × 30 സെന്റിമീറ്റർ അകലത്തിലാണ് വിത്ത് തേങ്ങ പാകുന്നത്.
ഞെട്ടുഭാഗം മുകളിലേക്കായി കുത്തനെ നടുന്ന രീതിയാണ് വിത്ത് തേങ്ങ പാകുമ്പോൾ സ്വീകരിക്കുക. വിത്ത് തേങ്ങ പാകുന്ന സമയത്ത് ഓരോ തേങ്ങയും കുലുക്കി നോക്കി വെള്ളമുണ്ടെന്ന് ഉറപ്പുവരുത്തി ബോധ്യപ്പെട്ടാൽ മാത്രമേ പാകുവാൻ പാടുള്ളൂ. പാകിക്കഴിഞ്ഞാൽ മണൽ വിരിക്കണം. അതിനു മുകളിൽ ഉണങ്ങിയ തെങ്ങോലകളും വിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം തവാരണയിലെ മണ്ണ് ഒലിച്ചു പോകാതെയും കളകൾ അധികം വളരാതെയും ഇരിക്കും. ഈ ജൂൺ മാസങ്ങളിലാണ് വിത്ത് തേങ്ങ പാകുക. നല്ല തേങ്ങകൾ 3 മാസം കൊണ്ട് മുളയ്ക്കും. 6 മാസം കഴിഞ്ഞും മുളയ്ക്കാത്ത തേങ്ങകൾ പിഴുതു മാറ്റുക. ഇടയ്ക്കിടെ കളകൾ നീക്കം ചെയ്യുക. ആഴ്ചയിൽ 2 തവണ നനയ്ക്കണം. വിത്ത് തേങ്ങ വിലങ്ങനെ പാകി മുളപ്പിക്കുന്ന രീതിയും കാണാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഭ്രൂണം തേങ്ങാവെള്ളവുമായി തൊട്ടിരിക്കുന്നതിനാൽ പെട്ടെന്ന് മുളയ്ക്കുകയും കരുത്തിൽ വളരുകയും ചെയ്യും. മുളപ്പിക്കുന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് തൈകൾ നടുന്നതെങ്കിൽ ഈ രീതി നല്ലതാണ്. പക്ഷേ തൈകൾ ദൂരങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ കുത്തനെ പാകി മുളപ്പിക്കുന്ന രീതിയാണ് ഉചിതം. തെങ്ങിൻ തൈ പറിച്ചു നടുന്നതിനെ പറ്റി നോക്കാം. കേരളത്തിലെ കർഷകർ 9 മുതൽ 12 മാസം വളർച്ചയെത്തിയ തെങ്ങിൻ തൈകളാണ് നടാൻ ഉപയോഗിക്കുക. പ്രായം കൂടുന്നതിനനുസരിച്ച് പറിച്ചു നടാനും പ്രയാസമായിരിക്കും. അതിനാൽ ചെറു തൈകൾ പറിച്ചു നടാൻ ശ്രദ്ധിക്കണം. 9 മാസത്തിൽ തൈകൾ നടുന്നതാണ് അഭികാമ്യം. ഇതുപോലെയുള്ള കൃഷി അറിവുകൾ ഇനിയും തുടരും. ഇതുപോലെയുള്ള കൂടുതൽ കൃഷി അറിവുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറന്നേക്കല്ലേ.